അസ്സലാമു അലൈക്കും. നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും കൊണ്ട് നടക്കുന്നവരാണ്. ഓരോ മനുഷ്യർക്കും ഓരോ രീതിയിലുള്ള ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമാണ്. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നേടിയെടുക്കാൻ വേണ്ടി സൂറത്തുൽ ഫാത്തിഹ ഈ രൂപത്തിൽ ഓതിയാൽ മതി. സൂറത്തുൽ ഫാത്തിഹയുടെ മഹത്വത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളെല്ലാവരും നിർബന്ധമായും മനഃപ്പാഠമാക്കേണ്ട സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. എല്ലാവർക്കും അറിയുകയും ചെയ്യും. എല്ലാ ഫർള് നിസ്കാരത്തിലൂടെയും ദിവസവും പതിനേഴ് ഫാത്തിഹ ഒരു ദിവസം നാം ഓതാറുണ്ട്. നമ്മുടെ മനസ്സിലുള്ള എന്ത് കാര്യവും നടത്തിത്തരാൻ ഫാത്തിഹ ഈ രൂപത്തിൽ ഓതിയാൽ മതി. സുബഹിക്ക് മുന്നേ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച ശേഷം ഒറ്റയിരുപ്പിൽ നാൽപ്പത്തി ഒന്ന് തവണ സൂറത്തുൽ ഫാത്തിഹ ഓതുക. എന്താണോ നമ്മുടെ മനസ്സിലുള്ള ആവശ്യം അല്ലെങ്കിൽ കാര്യം, ആ കാര്യത്തെ നിയ്യത്താക്കിക്കൊണ്ട് വേണം ഓതാൻ. ഓരോ മനുഷ്യർക്കും ഓരോരോ ആഗ്രഹങ്ങളാണെന്ന് നാം മുമ്പ് പറഞ്ഞു. ഓരോ മനുഷ്യരുടെയും ജീവിതത്തിൽ ഓരോ ദിവസവും പല പല സംഭവങ്ങളുമാണ് നടക്കുന്നത്. ഒരുപാട് കടങ്ങളുണ്ട്, അത് വീടിക്കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഏറെ ആളുകളും. എത്രയൊക്കെ ശ്രമിച്ചിട്ടും കടങ്ങളൊന്നും വീടുന്നില്ല. എങ്ങനെയൊക്കെ പരിശ്രമിച്ചിട്ടും കടങ്ങൾ കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടുന്നു. ഒരാവശ്യത്തിന് കടം വാങ്ങല്ലാതെ മറ്റൊരു വഴിയുമില്ലാതെ ബുദ്ധിമുട്ടിക്കു ബുദ്ധിമുട്ടുന്ന എത്രയോ ആളുകൾ നമുക്ക് ചുറ്റും ഉണ്ട്. നല്ലൊരു ജോലി ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടി എന്റെ രോഗങ്ങൾക്ക് ശിഫ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എത്രയോ ആളുകളുണ്ട്. മക്കൾ നന്നാവാതെ അവരുടെ ദുസ്വഭാവം കൊണ്ട് വിഷമിക്കുന്ന ഉമ്മമാരുണ്ട്. മക്കൾ നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. എന്തുമായിക്കൊള്ളട്ടെ, നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ആ ഒരാവശ്യത്തെ മുൻനിർത്തിക്കൊണ്ട് ഫാത്തിഹ ഒറ്റയിരുപ്പിൽ നാൽപ്പത്തിയൊന്ന് തവണ ദിവസവും നാം പതിവാക്കുക. നമ്മുടെ കുടുംബത്തിലുള്ള സകല പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. സൂറത്തുൽ ഫാത്തിഹയുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അള്ളാഹു നടത്തി തരുമാറാകട്ടെ. ആമീൻ.